ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ല തിരക്കേറിയ ഒരു റോഡിലാണ്. നമ്മളൊരു വാഹനം ഓടിക്കാനായിട്ട് പഠിച്ച് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ആ ലൈസൻസ് വെച്ച് നമുക്ക് വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയണം. എന്നാൽ ഇത്തരത്തിൽ ലൈസൻസ് ഉണ്ടായിട്ടും സ്വന്തമായിട്ട് വാഹനമുണ്ടായിട്ടും റോഡിൽ വണ്ടി ഓടിക്കാൻ കഴിയാത്തത് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വരുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. പലപ്പോഴും എതിരെ മറ്റു വാഹനങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്തൊരു പേടി ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് തന്നെ, പ്രത്യേകിച്ച് തിരക്കുള്ള റോഡിലൊക്കെ ഒരു സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ കൺട്രോൾ പോകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഡ്രൈവിങ്ങിലെ വലിയ വലിയ മിസ്റ്റേക്കുകളാണ്. അതുപോലെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് മറ്റു വാഹനങ്ങൾ മുന്നിലുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് ആ വണ്ടിയുടെ വേഗത മനസ്സിലാക്കി ഓടിക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. ഗിയർ എങ്ങനെ ഇടണമെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡ്രൈവിങ്ങിലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാനായിട്ട് തിരക്കുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് എടുക്കുമ്പോൾ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ പ്രാക്ടീസ് എടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തിരക്കുള്ള റോഡിലൂടെയും നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയും. അതും നല്ല കോൺഫിഡൻസോടെ ഓടിക്കാം. വണ്ടി റോഡിൽ ഓടിക്കുമ്പോൾ എന്തെങ്കിലും അബദ്ധം പറ്റി അപകടമുണ്ടാകുമോ എന്നുള്ള പേടിയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ട് നന്നായിട്ട് വണ്ടി റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. ഇതിന് ഞാൻ എൻ്റെ വാഹനം ഇവിടുന്ന്, അതായത് ഒരു തിരക്കായ റോഡാണ്, ഇവിടുന്ന് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്നത് മുതൽ ഈ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്കുകളും നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു. ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. വണ്ടിയുടെ താക്കോല് ഓൺ ചെയ്യുന്നു. വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇനി കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും തിരക്കുള്ള റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിറർ നോക്കിയിരിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഇതിങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് പുറകിൽ നിന്ന് വാഹനങ്ങൾ എപ്പോഴും വരാം. കാരണം തിരക്കുള്ള റോഡിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പം നമുക്ക് ബാക്ക് സൈഡ് മുൻവശം കാണാവുന്ന പരുവത്തിന് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അതിന് നിങ്ങൾ സെൻറ്റർ മിററും റൈറ്റ് സൈഡിലെ മിററും കൃത്യമായിട്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യുക. ഒപ്പം തന്നെ ലെഫ്റ്റ് സൈഡിലെ സൈഡ് മിററും കൂടെ നിങ്ങൾ നോക്കുക. ഇത് പ്രധാനമായിട്ട് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. വാഹനം ഇവിടെ എടുക്കാനായിട്ട് പോവുകയാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇതുപോലെ ഒരു വാഹന സൈഡ് കിടന്നിട്ട് പെട്ടെന്ന് റോഡിലേക്ക് എടുക്കുമ്പോൾ ഒരു പേടിയാണ്. വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് പോകുന്ന ഒരു പ്രശ്നം വരും. എതിരെ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിന് നിങ്ങൾ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് പ്രയോഗിച്ചാൽ മതി. ഇപ്പോൾ ഇതുപോലെ മുന്നിൽ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് ഫുള്ള് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിച്ച് വണ്ടി എടുക്കാതിരിക്കുക. ഇപ്പോൾ ഇവിടെ മറ്റു വാഹനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുണ്ടോ, ഒരു റൗണ്ട് ഞാൻ ഇവിടുന്ന് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു, ഒരേ ഒരു റൗണ്ടേ സ്റ്റിയറിംഗ് തിരിച്ചിട്ടുള്ളൂ. അപ്പം നമ്മുടെ വണ്ടി ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്ക് മാറും. എന്നിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ വലത്തെ കാലെടുത്ത് ഞാൻ ആക്സിലറേറ്റർ പെഡലിൽ വെച്ചു. എന്നിട്ട് ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കുന്നില്ല. ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിവിടെ ബാലൻസ് ചെയ്യാണ്. ബാലൻസ് ചെയ്യുന്ന സമയത്ത് വണ്ടി അനങ്ങി തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മെല്ലെ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്യുക. അതായത് ക്ലച്ചിൽ വണ്ടി ഓഫ് ആകാതെ ബാലൻസ് ചെയ്ത് പിടിക്കുക. ഇതുപോലെ ഹാഫ് ക്ലച്ചിലൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. ഇപ്പം ഞാനിത് റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. ഇടത്തെ കാല് ക്ലച്ചിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലൊന്ന് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നു. റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, മുൻവശം നോക്കുന്നു, പുറകിൽ നിന്ന് വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് പോവുകയാണ്. എന്നിട്ട് വാഹനങ്ങളെല്ലാം പോയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, പതിയെ പതിയെ മാത്രം ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചേ അയച്ച് വണ്ടി എടുത്തു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ അയച്ച് തിരിച്ച് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു. കണ്ടോ? അപ്പം നമ്മുടെ വാഹനം നമുക്ക് കൃത്യമായിട്ടും തിരിച്ചെടുക്കാനായിട്ട് കഴിയും. ഒരുപാട് റോഡിലേക്ക് പോകത്തില്ല. അവിടെ നമ്മൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നത് വണ്ടി എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ നിങ്ങൾ അങ്ങ് അയച്ചേക്കുക. അതായത് ആക്സിലറേഷനിൽ നിന്ന് കാലയച്ച് വണ്ടി ഇടതാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതുപോലെ നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്നു. എന്നിട്ട് നിങ്ങൾക്കൊരു പേടിയാണ് സെക്കൻഡ് കൊടുക്കാനായിട്ട്. നിങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിൽ പോകും. സെക്കൻഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങൾക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന ഒരു ഗിയറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. റോഡിൽ വന്നു കഴിഞ്ഞാൽ ലാഗില്ല സെക്കൻഡ് കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റോഡിൽ വാഹനം ഇടതാണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ മെയിൻ ഫോക്കസ് കൊടുക്കുന്നത് റോഡിൻ്റെ ഈ സൈഡാണ്. എൻ്റെ വണ്ടി ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു. ഗിയർ ലിവറയിലേക്ക് നോക്കാതെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അതായത് ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ മെയിൻ ഫോക്കസ് രണ്ട് കാര്യങ്ങളിൽ ഒരേ രീതിയിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി ഇടത് ചേർന്ന് പോകുന്നു എന്ന് ഉറപ്പുവരുത്തി ഇടതിന് പ്രാധാന്യം തന്നെ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ നോട്ടം അതനുസരിച്ച് ഇടത് തന്നെ കൊടുത്തോണ്ട് ക്ലച്ച് പിടിച്ചുകൊണ്ട് നിങ്ങൾ സെക്കൻഡ് ഇടണം. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് അതും ശ്രദ്ധിച്ചിട്ട് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒരേ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഇനി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യം, ഇപ്പം നിങ്ങളിതുപോലെ സെക്കൻഡ് ഗിയറിൽ ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെയാണ് ഓടിക്കുന്നത്. ഞാനിതുകൊണ്ട് ഇടത് ചേർന്ന് ഓടിക്കുന്നു. നിങ്ങൾ ഡ്രൈവിങ്ങിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതുകൊണ്ട് ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇപ്പോൾ സെക്കൻഡിൽ ഒരു തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെ തന്നെയാണ് ഓടിക്കുന്നത്, കണ്ടോ? അപ്പം ഞാനിങ്ങനെ വരുന്നത് കൊണ്ട് എനിക്ക് വേറെ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പുറകിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വാഹനം കയറിപ്പൊക്കോളും. നമുക്ക് നല്ല കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാം. കണ്ടോ, ഞാൻ വീണ്ടും ഇതുകൊണ്ട് സെക്കൻഡ് ഗിയർ ഇതുകൊണ്ട് ഒരു ബിഗിനർ ഓടിക്കുന്ന പോലെയാണ് ഞാൻ ഓടിക്കുന്നത്. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഗിയർ മാറി മാറി ഓടിക്കാം, പക്ഷേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതുകൊണ്ട് ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ബസ് തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലച്ച് അങ്ങ് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. വണ്ടി തീർത്തും സ്ലോ ആയെന്ന് തോന്നിയാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. എന്നിട്ട് ഉടൻ തന്നെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ എടുക്കണം. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും വണ്ടി റോഡിൽ ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. ഇടതിന് പ്രാധാന്യം കൊടുത്തോണ്ട് ഇതുകൊണ്ട് സെക്കൻഡ് ഗിയർ ഇടുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായല്ലോ. അപ്പം ഇടതിന് പ്രാധാന്യം കൊടുത്ത് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ പുറകിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കയറിപ്പോകും. അവർ ഹോൺ പോലും അടിക്കില്ല. അവർക്ക് കയറി പോകാനായിട്ടുള്ള സ്പേസ് നമ്മൾ ഓൾറെഡി ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഇടത് ചേർന്ന് പോകുന്നത് കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇനി നിങ്ങൾക്ക് എങ്ങനെ തേർഡും ഫോർത്തും കൊടുക്കാമെന്നുള്ളത് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കയറി പോകുന്നത് നിങ്ങൾ കണ്ടോ? ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഡ്രൈവിങ്ങിൽ വരുന്നില്ല. ഇനി നിങ്ങൾ തേർഡും ഫോർത്തും കൊടുക്കണമെന്ന് പറയുന്നത് അത്യാവശ്യം നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വരുമ്പോൾ മാത്രം തേർഡും ഫോർത്തും കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ വരികയാണ്. ഇപ്പോൾ ഇവിടെ റോഡ് അത്യാവശ്യം സ്ട്രൈറ്റ് ആയി, എന്നാൽ ചെറിയ കയറ്റമുണ്ട്. തേർഡും ഫോർത്തും കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് തേർഡും ഫോർത്തും കൊടുക്കുക. കാരണം തേർഡ് ഗിയറിൽ പോകാനായിട്ട് വാഹനത്തിന് കുറഞ്ഞതൊരു 30 കിലോമീറ്റർ വേഗതയെങ്കിലും നമ്മുടെ വണ്ടിക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് ഒരു 30 കിലോമീറ്റർ വേഗത വാഹനത്തിന് ആക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ വാഹനം ഇടത് സൈഡിൽ തന്നെ ചേർന്ന് വരുന്നു. ആക്സിലറേഷൻ കൊടുത്ത വണ്ടിക്ക് ഞാനിത് മൂവാക്കി, ആക്സിലറേഷൻ കുറച്ചു, ഇതുകൊണ്ട് ഇടത് ശ്രദ്ധിച്ചുകൊണ്ട് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഗിയർ ഇടുന്ന സമയത്ത് ഒരിക്കലും ഗിയർ ലിവറെ നോക്കൂല, നമ്മളുടെ നോട്ടം എപ്പോഴും റോഡിലായിരിക്കും. എന്നിട്ട് ഇതുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവാണ്. പോകുന്ന സമയത്ത് ഇതുകൊണ്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കയറി കയറി പോകുന്നു. നമ്മൾ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നവും നമുക്ക് ഡ്രൈവിങ്ങിൽ വരത്തില്ല. കണ്ടില്ലേ, തേർഡ് ഗിയറിൽ ഞാനിങ്ങനെ പോകുന്നു. ഇനി നമ്മൾ ഫോർത്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഒരു കുറച്ചും കൂടെ സ്പീഡാക്കുക. അതായത് ഇപ്പം നമ്മളിപ്പോൾ പോകുന്ന വേഗതയിൽ നിന്ന് കുറച്ചും കൂടെ സ്പീഡാക്കി നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ കൊടുക്കുക. ചെറിയ വളവും തിരിവൊക്കെ ആണെങ്കിൽ പോകും, നിരപ്പ് പോലെയുള്ള റോഡുകളായിരിക്കണം, കൊടും വളവൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇതുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, റോഡിൽ ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു, ഗിയർ ലിവറെ നോക്കാതെ നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പം എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ലെഫ്റ്റ് സൈഡാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് എൻ്റെ നോട്ടം ലെഫ്റ്റ് സൈഡാക്കി വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്ന് പോകുന്നു. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, ഇതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുക. ഇതുണ്ടോ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. അപ്പം നടുക്കത്തെ വരയായിട്ട് ഒരുപാട് ഗ്യാപ്പിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോരുന്നത്, കണ്ടില്ലേ? അപ്പം വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യും. ഇപ്പോൾ ഇത് എതിരെ ഒരു ബസ് വരുന്നുണ്ട്, നമുക്ക് പേടി തോന്നൂല. അതിൻ്റെ കാര്യം എന്താണ്, നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. ഇനി നിങ്ങളുടെ ഒരു മെയിൻ പ്രശ്നം ഞാൻ പറയാം. ഇങ്ങനെ ഫോർത്ത് ഗിയറിലൊക്കെ ഓടിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഒരു പേടി വരും. ഇപ്പോൾ ഫോർത്തിൽ ഞാൻ ഇങ്ങനെ ഒരു വളവ് എടുക്കുകയാണ്. ഇവിടെ ഒരു വളവ്, ഒരു കയറ്റമുണ്ട്. അപ്പോൾ ആ കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്തു, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തി തേർഡിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് കയറുവാണ്. മനസ്സിലായോ? ഒരിക്കലും നമ്മൾ ആ കയറ്റം ഫോർത്തിൽ വന്ന് കയറിയിട്ട് വണ്ടി വലിമടുപ്പിക്കാനായിട്ട് നോക്കൂല. അഡ്വാൻസ് നമ്മൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും, എൻ്റെ മെയിൻ ഫോക്കസ് റോഡിൻ്റെ ലെഫ്റ്റാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പം നമുക്ക് വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാം. ഇനി വീണ്ടും ഇവിടെ ഒരു വളവ് വരികയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ബ്രേക്കേ വരിക. ഇറക്കം കൂടിയ വളവാണ്, ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയറും കൂടെ ഇട്ടു. കണ്ടോ, ഗിയർ ലിവറെ നോക്കാതെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് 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 ഡ്രൈവ് ചെയ്യുന്നു. ഇനി നിങ്ങൾ മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രിക്കും കൂടെ പറയും. ഇതുപോലെ മുന്നിലൊരു വാഹനമൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു വണ്ടി അല്ലെങ്കിൽ ഒരു ഒന്നര വണ്ടി, അതായത് രണ്ട് വണ്ടിയുടെ അടുത്തൊരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. അതായത് ഒരു വണ്ടിയുടെ ഗ്യാപ്പെങ്കിലും കുറഞ്ഞ പക്ഷം ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. മുന്നിലൊരു വണ്ടി പോയി കഴിഞ്ഞാൽ ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. അത് അങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യം, മുന്നിൽ പോകുന്നൊരു വാഹനം എപ്പോൾ വേണമെങ്കിലും ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ മെയിൻ റോഡിൽ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ആ വണ്ടിയെ പോയി ഇടിക്കരുത്. അതിനാണത് പറയുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഫോർത്ത് ഇട്ടു, വീണ്ടും ഒരു കയറ്റം കണ്ടു. അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഈ കയറ്റം കയറി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ലെഫ്റ്റിന് പ്രാധാന്യം നൽകി നൽകി ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ മെത്തേഡിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി മാറ്റുക. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഗിയർ നിങ്ങൾ ഇടുന്ന സമയത്തും ഒരു കാരണവശാലും ഗിയർ ലിവറിലേക്ക് നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് നമ്മുടെ വണ്ടി വേറെ ഏതെങ്കിലും വഴിക്ക് പോകും, പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗിയർ ലിവറെ നോക്കരുത്. ലെഫ്റ്റ് സൈഡ് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നോട്ടം എപ്പോഴും റോഡിലായിരിക്കണം. നല്ല ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അതുപോലെ മുന്നിൽ പോകുന്ന ഒരു വാഹനവുമായിട്ട് എപ്പോഴും ഒരു വണ്ടി സ്പേസ് ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, അഡ്വാൻസ് ഡൗൺ ചെയ്യണം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടി ടേൺ എടുക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ക്ലച്ച് പിടിച്ചിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങോട്ട് വണ്ടി സ്ലോ ചെയ്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. ഒപ്പം തന്നെ വാഹനമൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യണം. ഇപ്പം ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ വാഹനം ഇതുകൊണ്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാനിങ്ങനെ വരുന്നു. എന്നിട്ട് ഞാനിതുകൊണ്ട് ഇവിടെ വന്നിട്ട് വാഹനം ഇവിടെ ചവിട്ടി നിർത്താൻ പോകണം. അതായത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇവിടെ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ പതിയെ റൈറ്റ് സൈഡിലേക്ക് യു ടേൺ എടുക്കാൻ പോകണം. നിങ്ങൾ നോക്കുക, ക്ലച്ച് പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ദേ ആക്സിലറേഷൻ കൊടുത്ത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി
മെല്ലെ യു ടേൺ എടുത്ത് ഞാനിവിടെ ടേൺ എടുക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്കും കൂടെ ഇട്ട് ഡ്രൈവ് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒറ്റയ്ക്ക് നിങ്ങൾ വണ്ടി ഓടിച്ച് പരിശീലിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടു കൂടി നിങ്ങളിത് പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.